ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Activa 6G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റിങ് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് കിടക്കണം. അപ്പോൾ ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്കത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. കാരണം അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടി വരും. കാരണം ഞാൻ ലൈനർ വളരെ കുറവായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ലെങ്കിൽ മാത്രം നമുക്കതൊന്ന് മാറ്റി പുതിയ ലൈനർ ഇടേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കണത്, പൊട്ടലോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിനകത്തുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ക്ലച്ചിൽ ഈ ഒരു വീലാണ് കംപ്ലൈൻ്റ് ആയേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ആ മൂളിച്ച സൗണ്ട്, നല്ല സൗണ്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ വീല് മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ അതിൻ്റെ മുകളിൽ അതിനോടനുബന്ധിച്ച് വന്ന വീലാണത്. ഇതിന് വേറെ തേയ്മാനോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ ആ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടാം. റോളർ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റോളർ വെയിറ്റും ബോസ് ഡ്രൈവ് വേരിയേറ്റ് ബോഡി ആയാലും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതൊന്ന് ശരിക്കും നമുക്ക് നല്ല രീതിയിൽ നേരടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് നമുക്ക് മാറ്റേണ്ടി വരുന്ന ആ ഒറ്റ വീല് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. കാരണം എന്ന് വെച്ചാൽ മാറ്റേണ്ട ഒരു പീരീഡിലേക്ക് എത്തിയിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഈ കണ്ടീഷനിൽ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പൊല്യൂഷൻ നമുക്ക് കിട്ടാനും പോണില്ല. കാരണം അത്യാവശ്യം എയർ ബ്ലോക്കിങ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ചേഞ്ച് ചെയ്യേണ്ട പാർട്സാണ് സ്പാർക്ക് പ്ലഗ് എന്നുള്ളത്. അത് രണ്ടും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അപ്പോൾ അത് രണ്ടും കൂട്ടത്തിൽ നമുക്ക് മാറ്റിയിട്ട് കൂട്ടത്തിൽ കൂടെ നമുക്ക് പൊല്യൂഷനും കൂടി ഒന്ന് എടുക്കാം. എന്തായാലും പൊല്യൂഷൻ എടുക്കേണ്ട ടൈം ആണല്ലോ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ ബാറ്ററിയുടെ അവസ്ഥ മോശമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതായത് വോൾട്ട് കാണിക്കുന്നുണ്ട്, 12.86 വോൾട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ചില കേസിൽ ഇപ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഇപ്പോൾ ഇതിനകത്ത് BS6 മോഡലായതുകൊണ്ട് തന്നെ ചില കേസിൽ കംപ്ലൈൻറ്റ് ബാറ്ററി കാണിച്ചാലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം. നേരെ മറിച്ച് ഇനിയിപ്പോൾ ഒരു പക്ഷേ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് വന്നു എന്ന് വയ്ക്കുക, കിക്കർ ഓൾറെഡി കിക്കർ ഗ്രീസ് ചെയ്തൊക്കെ നമുക്ക് റെഡിയാക്കി നിർത്താം. കിക്കർ ആക്സിലേറ്റർ കൊടുക്കാണ്ട് കിക്കർ വെറുതെ അങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും. എന്നിട്ട് കൊണ്ട് നമുക്ക് ബാറ്ററി മാറ്റിയാലും മതി. ഇപ്പോൾ മാറ്റണമൊന്നുമില്ല കേട്ടോ. ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആണ് കാണിക്കണേന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കണ ഫ്രണ്ടും കൂടി നമ്മൾ അഴിച്ചാൽ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും. മൺകാട് വീലിനോട് കറക്റ്റ് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരല്പം പൊക്കി വെക്കാം. എനിക്ക് ഈ സൈഡ് അവിടെ ചെന്ന് മുട്ടിയിട്ടുണ്ട് ഈ സൈഡിൽ കേട്ടോ. അപ്പോൾ അതൊന്നൊരു അലൈൻമെൻറ്റ് കുറച്ച് പൊക്കി വെച്ചേക്കാം. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ ഈ സൈഡ് ഒരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊന്നും ചെയ്യണ്ട, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ നിർത്തിയാൽ മതി. കൂടുതലായിട്ട് വല്ല ബ്രേക്ക് ടൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. മെയിനായിട്ട് അതൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ആ ക്ലച്ച് വീല് എല്ലാം ഉൾപ്പെടുത്തിയുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വണ്ടി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിയുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ.